അപ്പോൾ hello friends, welcome to mallu PC gamer. നമ്മളിന്ന് PUBG blind spot എന്ന് പറയുന്ന PUBGയുടെ ഒരു ടാക്റ്റിക്കൽ top ഡൗൺ ഷൂട്ടറാണെന്നാണ് എൻ്റെ വിശ്വാസം. ആ സാധനത്തിൻ്റെ ഡെമോ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഞാനിതുവരെ ട്രൈ ചെയ്തില്ല, നമുക്കൊന്ന് നോക്കാം. ഞാൻ അങ്ങനത്തെ ഗെയിംസ് അധികം കളിച്ചിട്ടില്ല, സ്റ്റിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Standard match, team death match, custom game, shooting range. Okay, select server option ഉണ്ട് കേട്ടോ. ഏഷ്യയാണ് കിടക്കുന്നത് ഓൾറെഡി. ഓക്കെ, നമുക്ക് സ്റ്റാൻഡേർഡ് മാച്ച് നോക്കാം. We are connecting to another server. Loading game map, heritage hospital A. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ. ആൾക്കാരുണ്ട് കളിക്കാനപ്പം. ഞാൻ വിചാരിച്ചപ്പോൾ ഈ ഒരു മോഡൽ, ഈ ഒരു ആളെ കണ്ടിട്ട് നമ്മുടെ മറ്റേ ഗെയിമിനകത്തെ പോലെ അല്ലേ, മറ്റേ സ്റ്റുറ്റിയെ വെച്ച് അടിച്ചു പൊട്ടിക്കുന്ന അതിൻ്റെ തമ്മിൽ എപ്പോഴും you cannot if your gun barrel is too close to a wall or a person. Okay, round 1 defence നോക്കട്ടെ. MPG select ചെയ്യണം അല്ലേ? Collision, apex, buddy. Okay, നമുക്ക് ഓപ്ഷൻസ് കുറവാണ് കേട്ടോ. ഇവരാണ് ചുറ്റിയക്കാരൻ. എന്തെങ്കിലും ആട്ടെ, നമുക്ക് നോക്കാം. ഒരു ബാർഡ് വയറും നമുക്കൊരു ഹാമറും ഉണ്ട്. ഞാൻ ഇങ്ങനത്തെ കാര്യം കളിച്ചിട്ടില്ല, അപ്പം മൊത്തം മണ്ടത്തരമായിരിക്കും കാണിക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. ഇത് മൂവ് ആവാൻ ഓപ്പൺ ചെയ്യുന്ന എങ്ങനെ ഡോറ്? എടാ, ഇത് മൂവ് ആവുന്ന പോലില്ലല്ലോ. ഇവിടെ ഒരുത്തനുള്ള പോലെ തോന്നുന്നു. ഓഹോ, ഒരുത്തനെ കൊന്നു. ഇവിടെ ഒരുത്തൻ വരുന്നുണ്ട്. 3 versus 3. നമുക്ക് അനങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ചത്ത് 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 ചത്ത്. ഒക്കെ സംഭവം ഏകദേശം പിടികിട്ടി. പക്ഷെ എനിക്കത് മൂവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതെന്താണ്? നമുക്കത് നോക്കണത്. All teammates have been eliminated. Round 2.
കുഴപ്പമില്ല കേട്ടോ. ഒരു ടീം കോർഡിനേഷൻ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് കളിക്കാൻ തോന്നുന്നു. ഇത് മാറ്റിയെടുക്കാം അല്ലേ? ഇമ്പാക്റ്റ് ഗ്രനേഡ് വെക്കാം. നാളെ എന്തോ സ്റ്റക്കായി ഇപ്പം മൂവ് വന്നുണ്ട്. ഫസ്റ്റ് റൗണ്ടിൽ എന്തോ നേരത്തെ നമ്മളപ്പോൾ എന്തോ ബഗ് അടിച്ച് സ്റ്റക്കായതാണ്. ഇവിടെ നിന്ന് വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടേ. ഓ, ഇത് ടാർഗറ്റ് നമുക്കിങ്ങനെ ഇതാക്കാം. ഓക്കെ ഓക്കെ, സാധാരണ സി കീ തന്നെയാണ് ക്രോച്ചിനൊക്കെ. നമ്മുടെ ടീം അവിടെയാണ് കേട്ടോ. ഇതിലൊന്നും വഴിയില്ലല്ലോ. ഛേ, പുറത്തേക്കൂടെ വന്നല്ലേ, 3 പേരുണ്ടായിരുന്നു. ശേ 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 ശേ, ഇപ്പം എന്തൊക്കെയോ മനസ്സിലായി. പക്ഷെ അറ്റാക്ക് ചെയ്യാനാണ് നമ്മളിതുവരെ ഒന്നും അറ്റാക്ക് ചെയ്തിട്ടില്ല. ഓ, ഇവനെ ആരും എടുത്തല്ലോ. മോഷൻ ഡിറ്റക്ടറുണ്ട്, remote sticky bomb, drill camera, camera drone, explosive trap, എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. നോക്കാം. ഓ, നമ്മളിത് ടീമുമായിട്ട് എനിക്ക് തോന്നുന്നു കോർഡിനേറ്റ് ചെയ്ത് സംഭവം ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. അവ പറഞ്ഞ് പറഞ്ഞ് കളിക്കണം, അതാണ്.
മാപ്പ് നോക്കാം. ഓ, ഇവിടെ ഇങ്ങനെയല്ലേ, എ ബി എന്നിങ്ങനെ കാണിക്കത്തേ ഉള്ളൂ. ഓ, അതാ വരുന്നത്. ഷോർട്ട് ഗണ്ണല്ലേ, ഷോർട്ട് ഗണ്ണാണ്, ഷോർട്ട് ഗണ്ണാണ്. ഓ, പുറകിൽ. പക്ഷേ അവനെ ഞാൻ കണ്ടുപോലില്ല. ഇതിച്ചിരി ആ ഒരു സെറ്റാകേണ്ട ഇച്ചിരി ടൈം എടുക്കും. അതായത് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. കുഴപ്പമില്ല സംഭവം. ഓ, round lost. ഓ, റിസൾട്ടായല്ലേ, എല്ലാം പെട്ടെന്നായിരുന്നു. ഓക്കെ, ഞാൻ പ്ലേ അഗെയിൻ ചെയ്യുന്നില്ല. നമുക്ക് കുഴപ്പമില്ല സംഭവം, നിങ്ങൾക്കും ട്രൈ ചെയ്യാം. ഡെമോ അവൈലബിൾ ആണ്. അപ്പോൾ എനിവേസ് ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye bye, take care, have a good day.